കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതൃത്വം കൊടുക്കുന്ന വയനാട് ഫെസ്റ്റ് കം ഷോപ്പിംഗ് ഫെസ്റ്റിവലിന് തുടക്കമായിട്ടുണ്ട്. ഇതോടനുബന്ധിച്ച് കൽപ്പറ്റ നഗരത്തിൽ വലിയ ഘോഷയാത്രയും ഉദ്ഘാടന സമ്മേളനവും നടന്നു. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൻ്റെ സഹകരണത്തോടു കൂടിയാണ് വയനാട് ഫെസ്റ്റ് നടത്തുന്നത്. വയനാട് ഫെസ്റ്റിന് ടൂറിസം മേഖലയിൽ പ്രവർത്തിക്കുന്ന സംഘടനകളും സർവീസ് മേഖലയിലുള്ളവരും അടക്കമുള്ള വിവിധ സംഘടനകൾ സഹകരിക്കുന്നുണ്ട്. വയനാടിൻ്റെ തനത് കലാരൂപങ്ങളുടെയും ബാൻഡ്, നാസിക് ഡോൾ, ശിങ്കാരിമേളം തുടങ്ങിയവയുടെയും അകമ്പടിയോടെയാണ് നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത ഘോഷയാത്ര കൽപ്പറ്റയിൽ നടന്നത്. ലളിത് മഹൽ ഓഡിറ്റോറിയം പരിസരത്ത് നിന്ന് ആരംഭിച്ചു. റോഡ് ഷോ പിന്നീട് കൽപ്പറ്റ ആനപ്പാലം ജംഗ്ഷനിലാണ് സമാപിച്ചത്. മലബാർ ഗോൾഡിന് സമീപം പ്രത്യേകം തയ്യാറാക്കിയ വയനാട് ഫെസ്റ്റ് നഗരിയിൽ റാലി സമാപിച്ച് അതോടനുബന്ധിച്ച് ഉദ്ഘാടന സമ്മേളനവും തുടർന്ന് മെഗാ മ്യൂസിക്കൽ നൈറ്റ് പ്രോഗ്രാമും ഉണ്ടായിരുന്നു. 6 മാസം നീണ്ടു നിൽക്കുന്ന വയനാട് ഫെസ്റ്റ് ദിനങ്ങളിൽ ജില്ലയിലെ എല്ലാ ചെറുതും വലുതുമായ ടൗണുകൾ കേന്ദ്രീകരിച്ച് നിരവധി ഗായകരെ അണിനിരത്തി ഗായക സദസ്സുണ്ടാകും. റീബിൽഡ് വയനാട് എന്ന ആശയം മുൻനിർത്തി വയനാട് ജില്ലയിലെ എല്ലാ പ്രദേശങ്ങളും സജീവമാക്കുക എന്ന ലക്ഷ്യത്തിലാണ് ഗായക സദസ്സ് സംഘടിപ്പിക്കുന്നത്. പാട്ടുവണ്ടി എന്നാണ് അതിന് പേരിട്ടിട്ടുള്ളത്. ടൂറിസം കേന്ദ്രങ്ങളിലും ഗാനമേളകളും കലാപരിപാടികളുമൊക്കെ നടത്തും. ജനുവരി 6 മുതൽ വയനാട് ജില്ലയിലെ ഏത് വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും ഉപഭോക്താക്കൾ വാങ്ങുന്ന സാധനങ്ങളുടെ തോതനുസരിച്ച് സമ്മാന കൂപ്പണുകൾ ലഭിക്കും. കൂപ്പൺ വിതരണത്തിന് സംവിധാനങ്ങൾ വിപുലമായി ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ആഴ്ചകൾ തോറും നറുക്കെടുപ്പ് നടത്തി 1000 രൂപയുടെ 50 പർച്ചേസ് വൗച്ചറുകൾ വീതം നൽകുന്നുണ്ട്. ടൂറിസം, സർവീസ് മേഖലകളിലും കൂപ്പൺ ലഭിക്കുന്ന വിധത്തിലാണ് ഫെസ്റ്റ് ക്രമീകരിച്ചിട്ടുള്ളത്. വിവിധ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നതനുസരിച്ച് കൂപ്പണുകൾ സൗജന്യമായി ലഭിക്കും. നിരവധി കാറുകളും ബുള്ളറ്റുകൾ ഉൾപ്പെടെ മോട്ടോർ സൈക്കിളുകളും സ്കൂട്ടറുകളും 100-ൽ പരം ഹോം അപ്ലയൻസ് ഉൽപ്പന്നങ്ങളും അടങ്ങി 2.5 കോടിയോളം രൂപ വിലമതിക്കുന്ന സമ്മാനങ്ങളാണ് ഉപഭോക്താക്കൾക്ക് നൽകുന്നത്. 1000 രൂപയുടെ പർച്ചേസ് വൗച്ചർ ഓരോ ആഴ്ചയിലും 50 പേർക്ക് വീതം ഫെസ്റ്റ് കാലയളവിൽ നൽകും. മാസം തോറും ബമ്പർ ഉൾപ്പെടെയുള്ള നറുക്കെടുപ്പുകൾ സ്റ്റേജ് പരിപാടികളോടെ നടത്തും. സൗകര്യമുള്ള സ്ഥലങ്ങൾ തിരഞ്ഞെടുത്ത് 15 ദിവസം നീണ്ടു നിൽക്കുന്ന എക്സ്പോ, എക്സിബിഷൻ എന്നിവ ഇതോടനുബന്ധിച്ച് ഉണ്ടാകും. വയനാട് ഫെസ്റ്റിൻ്റെ ഉദ്ഘാടനം കൽപ്പറ്റയിൽ വർണ്ണാഭമായാണ് നടന്നത്. നിരവധി ആളുകൾ, സമൂഹത്തിൻ്റെ വിവിധ തുറകളിൽപ്പെട്ടവരെല്ലാം പങ്കെടുത്തിരുന്നു. കൽപ്പറ്റ എംഎൽഎ അഡ്വക്കേറ്റ് ടി സിദ്ദിഖ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി വയനാട് ജില്ലാ പ്രസിഡന്റ് ജോജിൻ ടി ജോയിയുടെ അധ്യക്ഷതയിലായിരുന്നു പരിപാടികളെല്ലാം നടന്നത്.
നമുക്കിതിനെ അതിജീവിച്ചേ കഴിയുള്ളൂ.
ഈ അതിജീവനത്തിന് വേണ്ടിയുള്ള ഒരു കൂട്ടായ്മയാണ് വയനാട് ഫെസ്റ്റ്. നമുക്കറിയാം, അത് കേരളത്തിലെ അല്ലെങ്കിൽ വയനാട്ടിലെ വ്യാപാരികളിൽ മാത്രം ഒതുങ്ങിയാൽ പോരാ. ഇവിടുത്തെ എല്ലാ ജനതകളും, വയനാട്ടിലെ മുഴുവൻ ജനതയിലേക്കും അതിന്റെ സന്ദേശം എത്തിക്കൊണ്ട്, മുഴുവൻ ആളുകളിലേക്കും ആ സന്ദേശം എത്തിക്കൊണ്ട് വയനാട്ടിലേക്ക് കൂടുതൽ ടൂറിസ്റ്റുകളെ കൊണ്ടുവരുന്നതിന് വേണ്ടി നമ്മുടെ സംസ്ഥാനത്തിനകത്തും സംസ്ഥാനത്തിന് പുറത്തും ഇത് സംബന്ധിച്ചുള്ള പരസ്യങ്ങൾ ചെയ്തുകൊണ്ട് വലിയ രീതിയിലുള്ള ഒരു ക്യാമ്പയിനാണ് നമ്മൾ വയനാട് ഫെസ്റ്റിലൂടെ ലക്ഷ്യമിടുന്നത്.
സംസ്ഥാന വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ വലിയ പിന്തുണ ലഭിച്ച് അവർക്ക് മുഴുവൻ ആശ്വാസമെത്തിക്കാൻ കൂട്ടായ പ്രവർത്തനത്തിലൂടെ അതിന് മുഴുവൻ നേതൃത്വം കൊടുത്ത ഏറെ പ്രിയങ്കരനായ ഈ വയനാട് ഫെസ്റ്റ് വയനാടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമുള്ള ഒരു സമയത്താണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി വയനാട് ഫെസ്റ്റുമായി കടന്നു വന്നത് എന്നത് പ്രത്യേകം എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ജില്ലയുടെ രണ്ട് പ്രധാനപ്പെട്ട കോർ സെക്ടർ, ഒന്ന് അഗ്രികൾച്ചറും രണ്ട് ടൂറിസവുമായിരുന്നു. കാർഷിക മേഖല വലിയൊരു പ്രതിസന്ധിയിലൂടെ ഇഴഞ്ഞു നീങ്ങുകയാണ്. ഒന്ന് ഡെവലപ്പ് ചെയ്ത് വന്നതായ പ്രധാനപ്പെട്ട സെക്ടർ അത് ടൂറിസം സെക്ടറായിരുന്നു. ചൂരൽമലയിലും മുണ്ടകൈയും ഉണ്ടായപ്പോൾ ആ ടൂറിസം സെക്ടർ കുത്തനെ അങ്ങ് തകർന്ന് ഇടിഞ്ഞ് പുറകോട്ട് പോവുകയുണ്ടായി. ഇവിടെയുള്ള ടൂറിസം മേഖലയുമായി കണക്ട് ചെയ്യപ്പെട്ടതായിരിക്കുന്ന ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രീസും ബിസിനസ് സെക്ടറും ചെറിയ പെട്ടിക്കട മുതൽ വൻകിട സ്ഥാപനങ്ങൾ വരെ, ചെറിയ കടല വിൽക്കുന്ന ആളുകൾ മുതൽ ലോട്ടറി കച്ചവടം നടത്തുന്നവർ, അങ്ങനെ തുടങ്ങി എല്ലാവരും ഇതിന്റെ ഭാഗമായിട്ടുള്ള വലിയ സ്ട്രഗിളിങ്ങിനെ നേരിടുന്ന ഒരു സന്ദർഭമാണ്. ആ സന്ദർഭത്തിൽ വിവിധ തലത്തിലുള്ളതായ ഇതിനെ കൈപിടിച്ചുയർത്താനുള്ള എല്ലാ നടപടികളും സർക്കാർ തലത്തിൽ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ലോക്കൽ ബോഡീസ്, എല്ലാ തലത്തിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊരു വലിയ ഉത്തരവാദിത്തം നിർവഹിക്കാൻ വ്യാപാരി സമൂഹം മുന്നോട്ട് വന്നത് എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ടതുണ്ട്. DTPCയും അതുപോലെ വിവിധ ഏജൻസീസിനെയും ഒക്കെ ഈ ദൗത്യത്തിൽ അവർ പങ്കാളികളായി അവർ ചേർത്ത് നിർത്തുകയാണ്. ബഹുമാന്യനായ കേരളത്തിന്റെ പൊതുമരാമത്ത് ടൂറിസം മന്ത്രി കർണാട് ലേക്കിൽ വന്ന് ഞങ്ങൾ ഒരുമിച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നു. ഈ ജില്ലയുടെ പ്രധാനപ്പെട്ടതായിരിക്കുന്ന ടൂറിസം കേന്ദ്രങ്ങളിലൊക്കെ പോയിക്കൊണ്ടുള്ള മൂവ്മെന്റുകൾ നടത്തി. ചെന്നൈയിലും ബാംഗ്ലൂരിലും അതുപോലെ ഡൽഹി അടക്കമുള്ള പ്രധാനപ്പെട്ട ഇടങ്ങളിൽ സ്പെഷ്യൽ ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ നമ്മൾ ആവശ്യപ്പെട്ടു. അത് ഗവൺമെന്റ് തലത്തിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധിയോട് പ്രത്യേകമായി ഈ വിഷയം പറഞ്ഞ സന്ദർഭത്തിൽ അദ്ദേഹം നമ്മുടെ കൂടെ വന്ന് അദ്ദേഹം കാരാപ്പുഴയിൽ സിപ്പ് ലൈനിലൂടെ സഞ്ചരിച്ചുകൊണ്ട് അദ്ദേഹം വീഡിയോ ചെയ്തു. ലോകം മുഴുവൻ അത് ജനങ്ങൾ കാണുകയുണ്ടായി.